ആത്മാവേ ആത്മാവേ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
കണ്ടുവോ നീ എന്നെ തിരുവോസ്തിയിൽ, നുകർന്നുവോ നീ എന്നെ തിരുരക്തത്തിൽ? ബലിവസ്തുവായിതാ ബലിവേദിയിൽ മുറിഞ്ഞു ഞാൻ, തീർത്തു ഞാനീ കുർബാന നിനക്കാ. ബലിവസ്തുവായിതാ ബലിവേദിയിൽ മുറിഞ്ഞു ഞാൻ, തീർത്തു ഞാനീ കുർബാന നിനക്കാ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം El Ruha ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളെല്ലാവരോടും കർത്താവ് തരുന്ന ശക്തമായൊരു സന്ദേശമാണ് വിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനുള്ള സന്ദേശം. വിശുദ്ധ കുർബാനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാൻ കർത്താവ് വീണ്ടും വീണ്ടും നമ്മോട് പറയുകയാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും കുർബാനയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ബലി എന്ന് പറയുന്നത് എന്താണ്? യേശുവിൻ്റെ ബലി, യേശുവിൻ്റെ ജീവിതമാണ് യേശുവിൻ്റെ ബലി. കുർബാന, ആ കുർബാന എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സമർപ്പണമെന്നാണ്. ഇന്ന് പലർക്കും അറിയില്ല എങ്ങനെയാണ് കുർബാനയിൽ പങ്കെടുക്കേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, കുർബാന പലർക്കും ഒരു മെൻ്റൽ എക്സസൈസാണ്, അല്ലെങ്കിൽ വെറും ഒരു അനുഷ്ഠാന ബലിയാണ്. അനുഷ്ഠാന ബലിയല്ല ശരിക്കും വിശുദ്ധ കുർബാന. അത് നമ്മുടെ ജീവിത ബലിയായി തീരണം. അങ്ങനെ ഒരു ജീവിത ബലിയായി തീരണമെങ്കിൽ, കുർബാനയിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും, നമ്മുടെ ജീവിതം മുഴുവനും എന്താണ് നമുക്ക് സമർപ്പിക്കാനുള്ളത്? നമുക്ക് സമർപ്പിക്കാനുള്ളത് നമ്മുടെ പാപങ്ങളാണ്. നമ്മുടെ രോഗങ്ങൾ, പാപങ്ങൾ, ദുരിതങ്ങൾ, കടബാധ്യതകൾ, കുടുംബ പ്രശ്നങ്ങൾ, ആന്തരിക മുറിവുകൾ, നമ്മുടെ എല്ലാം ലോകം മുഴുവനെയും നമ്മൾ സമർപ്പിക്കണം. ഒരാളെ പോലും നമ്മൾ കുർബാനയിൽ നിന്ന് മാറ്റി നിർത്തരുത്. അതുകൊണ്ട് പലർക്കും japamala യോ കരുണക്കൊന്തയോ നൊവേനകളോ ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ പലർക്കും പല വിശ്വാസം, നല്ല വിശ്വാസമൊക്കെ ഉണ്ട്. കാരണം അതൊക്കെ പ്രാർത്ഥിച്ചിട്ട് പലതും സാധിച്ചു കിട്ടിയ അനുഭവമുണ്ട്. പക്ഷെ പലർക്കും കൂദാശകളുടെ കൂദാശയായ പ്രാർത്ഥനയുടെ പ്രാർത്ഥനയായ വിശുദ്ധ കുർബാന വലിയ അനുഭവമല്ല. അതിന് കാരണം ഇതാണ്. കുർബാന അനുഭവമാകാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കുർബാനയിലൊന്നും നമ്മൾ സമർപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു കാലത്ത് എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. കുർബാന വളരെ അലസതയും വളരെ ഡ്രൈനെസ് ഉള്ളൊരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇത് തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ അന്ന് മുതലാണ് കുർബാന വലിയൊരു ദൈവാനുഭവമായിട്ട് തീരുന്നു. കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതെല്ലാം നോക്കുക, ഈ ദിവസങ്ങളിലൊക്കെ നീ ഈ കുർബാനയിലേക്ക് അപ്പത്തോടും വീഞ്ഞിനോടും ചേർത്ത് പ്രാർത്ഥിച്ച് നോക്കിയാൽ അടുത്ത വർഷം ഈ സമയമാകുമ്പോഴേക്കും ഈ സമർപ്പിച്ചത് മുഴുവനും ദൈവം നമുക്ക് തിരിച്ചു തരുന്നൊരു അനുഭവം നമുക്കുണ്ടാവും. അതുകൊണ്ടാണ് ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 8-ാം അധ്യായം 3-ാം തിരുവചനം നമുക്ക് ആ വചനം ഒന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റുപറയുന്നു. പ്രധാന പുരോഹിതന്മാർ
കാഴ്ചകളും
ബലികളും സമർപ്പിക്കാനാണ് നിയോഗിക്കപ്പെടുന്നത്.
ബലികളും സമർപ്പിക്കാനാണ് നിയോഗിക്കപ്പെടുന്നത്.
അതിനാൽ സമർപ്പിക്കാനായി എന്തെങ്കിലും ഉണ്ടായിരിക്കുക
സമർപ്പിക്കാനായി എന്തെങ്കിലും ഉണ്ടായിരിക്കുക
അവനും ആവശ്യമായിരുന്നു.
അവനും ആവശ്യമായിരുന്നു.
കൊല്ലത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരുകരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ, പ്രധാന പുരോഹിതന്മാർ കാഴ്ചകളും ബലികളും സമർപ്പിക്കാനാണ് നിയോഗിക്കപ്പെടുന്നത്. അതിനാൽ സമർപ്പിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടായിരിക്കുക നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് വിശുദ്ധ ബലി നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 5-ാം അധ്യായം 1-ാം തിരുവചനം നമുക്കൊന്ന് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റു പറയുന്നു, ജനങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രധാന പുരോഹിതൻ ദൈവിക കാര്യങ്ങൾക്ക്
ജനങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രധാന പുരോഹിതൻ ദൈവിക കാര്യങ്ങൾക്ക് നിയമിക്കപ്പെടുന്നത്
നിയമിക്കപ്പെടുന്നത് പാപപരിഹാരത്തിനായി
പാപപരിഹാരത്തിനായി ബലികളും കാഴ്ചകളും സമർപ്പിക്കാനാണ്.
ബലികളും കാഴ്ചകളും സമർപ്പിക്കാനാണ്. കൊല്ലത്ത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരുകരണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
കണ്ടോ, ബലികളും കാഴ്ചകളും സമർപ്പിക്കാനാണ് നിയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നമുക്ക് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. പ്രഭാഷകന്റെ പുസ്തകം 35-ാം അധ്യായം 6-ാം തിരുവചനം എല്ലാവരും നേറ്റ് പറഞ്ഞേ, വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത്.
വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത്.
വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത്.
വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത്.
ഉള്ളത് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇരുകരണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
വെറും കൈയോടെ ഒരിക്കലും നമ്മൾ കുർബാന അർപ്പിക്കാനായിട്ട് പോകരുത്. കുർബാന അർപ്പിക്കാൻ, ബലി അർപ്പിക്കാനായിട്ട് ചെല്ലുമ്പോൾ സമർപ്പിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടായിരിക്കുക നമുക്ക് അത്യാവശ്യമാണ്. നമുക്ക് സമർപ്പിക്കാനുള്ളത് എന്താണ്? നമ്മുടെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മകളൊക്കെ നമ്മൾ സമർപ്പിക്കണം. നമ്മുടെ കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ടവർ, മക്കൾ, മാതാപിതാക്കൾ, അവരെയൊക്കെ പിടിച്ചു വയ്ക്കുകയല്ല വേണ്ടത്, സമർപ്പിക്കണം. പക്ഷെ പറഞ്ഞില്ല, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുക. ഇങ്ങനെ സമർപ്പിച്ച് നമ്മൾ കുർബാനയെ സമർപ്പിച്ച് ശീലിക്കുക. അവർക്കാണ് ഇവിടെ ഒരു സഹോദരി വന്ന് സാക്ഷ്യം പറഞ്ഞത് ഇങ്ങനെയാണ്. ആ സഹോദരിയുടെ സാക്ഷ്യം, ആ സഹോദരി ഇവിടെ താമസ ധ്യാനത്തിൽ വന്ന് വലിയ ദൈവാനുഭവത്തിലൂടെ തിരിച്ചുപോയി, ഒത്തിരി സൗഖ്യവും അനുഭവമൊക്കെയായി തിരിച്ചുപോയി. എന്നിട്ട് മകളോട് പറഞ്ഞു, പഠനം തീർന്ന് ജോലി അന്വേഷിക്കുന്നു, വിവാഹം അന്വേഷിക്കുന്നു, ജോലിയും വിവാഹവും ശരിയാവുന്നില്ല. ആ സഹോദരി പ്രത്യേകമായിട്ട് മോളോട് പറഞ്ഞു, മോളെ നീ എൽറുഹ ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടാൻ പറഞ്ഞു. പക്ഷേ അവൾ എടുത്ത വഴിക്ക് പറഞ്ഞു, എനിക്കൊന്നും താല്പര്യമില്ല, അതൊക്കെ നിങ്ങളൊക്കെ പൊക്കോ, എനിക്കിങ്ങനത്തെ പള്ളിയോ പ്രാർത്ഥനയോ ഇങ്ങനെ ധ്യാനമൊന്നും എനിക്ക് താല്പര്യമില്ല എന്ന് വളരെ വെട്ടി തുറന്ന് പറയുകയാണ്. ഇന്ന് പല യുവതി യുവാക്കന്മാരങ്ങനെയാണല്ലോ. അപ്പോൾ ഈ അമ്മ എന്താ ചെയ്തത്? വേറെ ഒന്നും പറയാൻ പോയില്ല. അമ്മ പറയുകയാണ്, ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ, ഞാൻ അവളെ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിച്ചു. ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ മോളാണ് കേട്ടോ, അമ്മ തന്നെ നോക്കിക്കോ, അമ്മയുടെ കരങ്ങളിലേക്ക് ഞാൻ അവളെ സമർപ്പിക്കുകയാണ്. അമ്മ തന്നെ അവളെ എൽറുഹ ധ്യാനകേന്ദ്രത്തിലേക്ക് താമസിച്ചുള്ള ധ്യാനത്തിന് കൊണ്ടുവരാൻ പറഞ്ഞു. ദേ അത്ഭുതം എന്ന് പറയട്ടെ, ഏതാനും ആഴ്ചകൾ കഴിയല്ല അവളും ഇവിടെ വന്ന് ധ്യാനിച്ചു. പിന്നീട് ആ മകൾക്ക് ജോലി കിട്ടി, ഒപ്പം തന്നെ വിവാഹം നടക്കുകയാണ്. കണ്ടോ, ഈ അടുത്തുണ്ടായ മറ്റൊരു സാക്ഷി അനുഭവം ഇങ്ങനെയാണ്. ഒരു മകനെയും കൊണ്ട്, ഒരു യൂത്ത് മകനെയും കൊണ്ട് ഒരു അമ്മ അവിടെ ധ്യാനിക്കാൻ വരികയാണ്. ആ അമ്മ നിർബന്ധിച്ചിട്ടാണ് അവനെ കൊണ്ടുവന്നത്. പക്ഷെ അവൻ വീട്ടിൽ പോകും, വീട്ടിൽ പോകുമെന്ന് വാശി പിടിക്കുകയാണ്. ഒരു ദിവസം 2 ദിവസം കഴിയുമ്പോഴേക്കും അവൻ വീട്ടിൽ പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പായി. അമ്മ കരയാൻ തുടങ്ങി. പക്ഷെ അവൻ പിടിവാശിയിൽ നിൽക്കുകയാണ്, ഞാൻ ധ്യാനം ഒഴിപ്പിക്കില്ല, വീട്ടിൽ പോകും. ഈ അമ്മ എന്ത് ചെയ്തു? ഇവിടെ കർമ്മലമാതാവിൻ്റെ ഗ്രോട്ടോയിൽ പോയി കർമ്മലമാതാവിൻ്റെ പ്രാർത്ഥനയുണ്ട്, ആ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ ഏറ്റവും അവസാനം ഇങ്ങനൊരു വാക്യമുണ്ട്, അവിടുത്തെ ശക്തിയെ തടയുവാൻ ആരുമില്ല, അവിടുന്ന് എൻ്റെ മാതാവാണെന്ന് ഇപ്പോൾ കാണിച്ചു തരണമേ. ഇതാണ് കർമ്മല മാതാവിനോടുള്ള പ്രാർത്ഥനയുടെ ഏറ്റവും അവസാനമുള്ളൊരു വാക്കാണ്. അവിടുത്തെ ശക്തിയെ തടയുവാൻ ആരുമില്ല അമ്മേ, അവിടുന്ന് എൻ്റെ മാതാവാണെന്ന് ഇപ്പോൾ കാണിച്ചു തരണമേ. ഈ സഹോദരി ആ കർമ്മല മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, അവിടുന്ന് എൻ്റെ മാതാവാണെന്നുള്ളതിൻ്റെ പകരം ഈ സഹോദരി പറയും, ഞാൻ എൻ്റെ മകൻ്റെ പേര്, ഇപ്പോൾ ഒരു ഉദാഹരണം പറയും, എഡ്വിൻ ആണെന്ന് പേരെന്ന് കരുത്. മാതാവേ, മാതാവ് എഡ്വിൻ്റെ മാതാവാണെന്ന് ഇപ്പോൾ കാണിച്ചു തരണമേ, മാതാവ് ഇപ്പോൾ എഡ്വിൻ്റെ മാതാവാണെന്ന് ഇപ്പോൾ കാണിച്ചു തരണമേ. എന്നിട്ട് അടിയിൽ എഴുതി വെച്ചിരിക്കുക, അമലോത്ഭവ മറിയമ്മ അമ്മയോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണ നിയോഗം അവിടെ പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ നിയോഗം പറഞ്ഞിട്ട് ഈ മകനെ കർമ്മല മാതാവിന് സമർപ്പിച്ച് അമ്മയാണ് ഇവൻ്റെ അമ്മ എന്ന് കാണിച്ചു തരണേന്ന് കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ഈ സഹോദരന് പിന്നെ അവൻ്റെ ആ പിടിവാശി പോയി. അവൻ 5 ദിവസത്തെ ധ്യാനം കൂടി വലിയ അഭിഷേകത്തോടെ സന്തോഷത്തോടെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ തിരിച്ചു പോകുന്ന ദിവസമാണ് ഈ സഹോദരി അവനെ ചൂണ്ടിക്കാട്ടി എൻ്റെ മകൻ നിർബന്ധിച്ച് വന്നതാണ്, അവനെ ഈ സമൂഹത്തിൽ എഴുന്നേൽപ്പിച്ച് നിർത്തി അത് സാക്ഷ്യം അവതരിപ്പിക്കുകയാണ്. കണ്ടോ? അപ്പം നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിത പങ്കാളിയും ഇങ്ങനെ വഴിവിട്ട് ജീവിതം നയിക്കുന്നവരെയൊക്കെ ഈശോയുടെ ഹൃദയത്തിലേക്ക്, ആ വിശുദ്ധ ബലിയിലേക്ക് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ ഇന്നിപ്പോൾ വായിക്കാൻ പോകുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 21 മുതൽ 24 വരെയുള്ള തിരുവചനം. ഉണ്ണീശോയെ മാതാവ് ഔസേപ്പിതാവും കൂടി കർത്താവിന് സമർപ്പിക്കുന്ന ആ കൊച്ചു വചനഭാഗം നമുക്ക് വായിച്ച് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റു പറയുന്നു, ശിശുവിൻ്റെ പരിച്ഛേദനത്തിനുള്ള
8-ാം
ദിവസമായപ്പോൾ
അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുൻപ്
ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന
ദൂതൻ നിർദ്ദേശിച്ചിരുന്ന യേശു എന്ന പേര് അവന് നൽകി.
യേശു എന്ന പേര് അവന് നൽകി. മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ
മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ
അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി.
ജെറുസലേമിലേക്ക് കൊണ്ടുപോയി.
കടിഞ്ഞൂൽ പുത്രന്മാരെയൊക്കെയും
കടിഞ്ഞൂൽ പുത്രന്മാരെയൊക്കെയും
കർത്താവിന്റെ പരിശുദ്ധൻ
കർത്താവിന്റെ പരിശുദ്ധൻ
എന്ന് വിളിക്കപ്പെടണമെന്നും ഒരു ജോഡി ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ
എന്ന് വിളിക്കപ്പെടണമെന്നും ഒരു ജോഡി ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്നും കർത്താവിന്റെ നിയമത്തിൽ
ബലിയർപ്പിക്കണമെന്നും കർത്താവിന്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ്
പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ്
അവർ അങ്ങനെ ചെയ്തത്.
അവർ അങ്ങനെ ചെയ്തത്.
ഇരുകരങ്ങൾ സ്തുതിച്ചേൻ. Hallelujah, hallelujah, hallelujah. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. Hallelujah, hallelujah. സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
Hallelujah, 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 hallelujah. ദുശീലങ്ങളുള്ള കടന്നു പോകുന്നവർ, പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോയവർ, തിരുസഭയിൽ നിന്ന് അകന്നു പോയവർ, ശരി കൂദാശ ജീവിതം ഇല്ലാത്ത മക്കൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, അയൽപ്പക്കക്കാർ, നാട്ടുകാർ, ഇവരെല്ലാം ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുക.
യേശുവേ സ്തുതിക്കുന്നു.
ഇന്ന് ഇതേ സമയം ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലിയോട് സമർപ്പിക്കുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ, സ്തുതിക്കുന്നു.
നമ്മുടെ അധികാരികളെ സമർപ്പിക്കുക, രാഷ്ട്ര നേതാക്കന്മാരെ സമർപ്പിക്കുക, രാഷ്ട്രീയ പാർട്ടികളെ സമർപ്പിക്കുക, നമ്മുടെ ശത്രുക്കളെ സമർപ്പിക്കുക, കുർബാനയിലേക്ക് സമർപ്പിക്കുക, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുക, ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുക.
യേശുവേ
സമർപ്പിച്ച് സമർപ്പിച്ച് ശീലിക്കുക. ഹാലുലിയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സമർപ്പിക്കുന്ന കർത്താവേ, ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമ്പൂർണ്ണമായി യേശുവേ നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവിനെ സമർപ്പിച്ചുകൊണ്ട് ശിരിരിരിരിരിരിരിരി സ്തുതിക്കുന്നു. ഷിയാ റിയാ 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 റിയാ.
ഹല്ലേലൂയ.
കരങ്ങളടിച്ചുകൊണ്ട് ചേർന്ന് പാടി.
ദൈവത്തിനാത്മാവേ പരിശുദ്ധാത്മാവേ, ദൈവത്തിനാത്മാവേ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ. ദൈവത്തിനാത്മാവേ പരിശുദ്ധാത്മാവേ, ദൈവത്തിനാത്മാവേ പരിശുദ്ധാത്മാവേ. യേശുവേ സ്തുതിക്കുന്നു.
ഈ കരങ്ങളെ സ്തുതിച്ച് ഹാലുലി ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. ശബ്ദമുയർത്തി എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ,
കുടുംബം ഒരു ദേവാലയമായി തീരട്ടെ. കുടുംബത്തെ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ ഹൃദയത്തിലേക്ക്, കുർബാനയിലേക്ക് സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവം മറിയമേ, മാലാഖമാര്, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഈ ശുശ്രൂഷയിൽ ആരൊക്കെ എപ്പോഴൊക്കെ പങ്കെടുക്കുന്നു അവരിലേക്ക് ഇറങ്ങണമേ.
hallelujah, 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 hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ
ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടുന്ന തിരു രക്തം കൊണ്ട് ഞങ്ങൾ ഒത്തിരി കഴുകണമേ.
ഹല്ലേലൂയ, യേശുവേ സ്തുതിക്കുന്നു.
സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാരം, കൂടോത്രം, ദൃഷ്ടിദോഷം, പൈശാചിക പീഡന ബാധകൾ, കൈവിഷങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബം കൂട്ടായ്മയും ദൂരെ ഇടണമേ. പാപകരമായ സകലതും അസൂയ, ചതി, വഞ്ചന ഞങ്ങൾ നിന്ദയ്ക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ ചതിയ രക്ഷകനായ യേശുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാ ചതിയരും മധ്യസ്ഥാലും മികാർ അപ്പ ഗബ്രിയ മലമര ശക്തമായ ശാന്ത സംരക്ഷിത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിൽ ആത്മാക്കൾ എല്ലാ തിന്മകളും വെള്ളത്തിലും വായിലൂടെ വസ്ത്രത്തിലും ഭക്ഷണം കന്നുക മാനസിക ശാരീരിക ആത്മീയമായ മാനസികമോ പ്രാപഞ്ചികമോ പൈശാചികമായ സകല ബന്ധനങ്ങളും മത്തായി 4:10, ലുക്കാ 4:12, മർക്കോസ് 16:15, 1 യോഹന്നാൻ 3:8 പിശാചിന്റെ പ്രവർത്തനങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയ ദൈവപുത്ര മതി വചനശക്തിയ സകലവിധ പ്രകൃതിക്ഷോഭം, ഇടിമിന്നൽ, ഇടിവെട്ട്, നാശനഷ്ടങ്ങൾ, വെറുപ്പ്, ഉദ്ദേശം, വാശി, വൈരാഗ്യം, തർക്കം, കലഹങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ജഡികാ ദിവ്യാസ ഭക്ഷണാസക്തി, സ്വയം ഭോഗം, സ്വർഗഭോഗം, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർബുദ്ധ, അഹങ്കാരം, അസൂയ, അലസ, മോഹം, കോപം, കൊതി, വിവാഹ തടസ്സം, ജോലി തടസ്സം, വിൽപ്പന തടസ്സം, യാത്രാ തടസ്സം, മരണ തടസ്സം, കോടതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ആന്തരിക ബാഹ്യങ്ങൾ, ചെറുതോതിൽ രോഗപ്പെടൽ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടാവാടി സ്വഭാവം, വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ, സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ, വചനം വായിക്കാൻ, ജപമാല തടസ്സങ്ങൾ, രോഗശാന്തി തടസ്സങ്ങൾ, സന്ദേശങ്ങൾ കിട്ടാത്ത തടസ്സങ്ങൾ, വന്യജീവികളുടെ ശുദ്ധജീവികളുടെ ആക്രമണങ്ങൾ, അതിന്റെ പിന്നെ പൈശാചിക അരുവി, അന്ധകാര ശക്തി, സാത്താൻ ശക്തി, ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു.
യേശു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു. യേശു നാമത്തെ ഞാൻ ബഹിഷ്കരിക്കുന്നു. ഈശോയുടെ കുരിശിനെ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ ഈ ധ്യാന സെന്ററിലോ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരിലോ ബഹിഷ്കരിച്ച് വന്ന് സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ. വിളിച്ച് 3 പ്രാവശ്യം യേശുവേ എന്നൊന്ന് വിളിച്ച്, യേശുവേ യേശുവേ ഉച്ചത്തിൽ വിളിക്കുക, യേശുവേ. കരങ്ങളടിച്ചുകൊണ്ട് പാടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സ്തുതിച്ച് പാടി പ്രാർത്ഥിക്കും. കരങ്ങളടിച്ച് യേശുവിലേക്ക് നോക്കി.
കുർബാനയോടെ അഭിഷേകം, യേശുവിൻ ബലിയുടെ അഭിഷേകം. കുർബാനയോടെ അഭിഷേകം, യേശുവിൻ ബലിയുടെ അഭിഷേകം.
യേശുവിൻ ബലിയുടെ അഭിഷേകം
പരിഹാര ബലിയുടെ അഭിഷേകം ഞങ്ങളിലിപ്പോൾ ചൊരിയണമേ.
പാടി.
പരിഹാര ബലിയുടെ അഭിഷേകം ഞങ്ങളിലിപ്പോൾ ചൊരിയണമേ.
പരിഹാര ബലിയുടെ അഭിഷേകം ഞങ്ങളിലിപ്പോ ചൊരിയണമേ.
ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു.
കരമുയർത്തിരിച്ച് ദൈവത്തിനാത്മാവേ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നു നിറയണമേ. ഈ കരങ്ങൾ സ്തുതിച്ച് hallelujah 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 hallelujah. എല്ലാവരും സ്വതന്ത്രമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
സ്തുതിക്കുന്നു.
കർത്താവിനെ സമർപ്പിച്ച് സ്തുതിക്കുന്നു.
യേശുവേ,
ഉണ്ണീശോയെ സമർപ്പിച്ച പോലെ സ്തുതിക്കുക.
ഹല്ലേലൂയ,
ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ എല്ലാവരെയും സമർപ്പിച്ചോ.
ഹല്ലേലൂയ, യേശുവേ,
ലോകം മുഴുവനെയും സമർപ്പിക്കുന്നു. തിരുസഭയെ സമർപ്പിക്കുന്നു. Hallelujah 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 hallelujah. നമ്മുടെ പാപങ്ങൾ, രോഗങ്ങൾ, ദുശീലങ്ങളെ സമർപ്പിക്കുന്നു, സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഇടപെടണമേ. Hallelujah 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 hallelujah. വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത്.
യേശുവേ,
ശബലതമ. ഭാഷയുള്ള ഭാഷ സ്തുതിക്കുന്നു. Hallelujah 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 hallelujah.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. hallelujah, hallelujah, hallelujah.
ഷിയ റിയ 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 ശിരിരിരിരിരി ശിരിരിരിരിരി ശിരിരിരിരി. പോരല്ലോ. ശിരിരിരിരിരി. Hallelujah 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 hallelujah. ശബ്ദമുയർത്തി സ്തുതിച്ച് hallelujah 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 hallelujah.
യേശുവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
സബലത മ ബ ദ ബല സമിക ലത മ ബ ശിരിരിരിരി ശിരിരിരിരി ശിരിരിരിരി.
യേശുവേ,
Hallelujah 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 hallelujah. ശിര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 ി ശിരിരിരിരിരിരി. സ്വസ്ഥാനത്തിരുന്നുകൊണ്ട് ശക്തമായി സ്തുതിക്കുന്നു. ശിരിരിരിരിരി. വിശുദ്ധ കുർബാനയിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിച്ചേൻ.
യേശുവേ,
Hallelujah hallelujah hallelujah. ശിരിരിരിരി. ശക്തമായി സ്തുതിക്കുക. എല്ലാവരും ഒന്നു ചേർന്ന് സ്തുതിക്കുന്നു. ശിരിരിരിരി. എളിവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. എളിയിൽ ശക്തമായ വേദനയുള്ളവർ പ്രാർത്ഥിക്കുക. കാലുവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കാലിന് വേദനയുള്ളവർ പ്രാർത്ഥിക്കുക.
പലവിധ രോഗങ്ങളും വിഷമത്തിലൂടെ കടന്നു പോകുന്നവരൊക്കെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. വിശുദ്ധ കുർബാനയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുക. ലിൻസി എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കുടൽ സംബന്ധമായ രോഗാവസ്ഥയ്ക്ക് ഓപ്പറേഷൻ ഒരുങ്ങുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. സ്തുതിച്ച് പ്രാർത്ഥിച്ചോ. ചെവിയിലുള്ളിൽ ദ്വാരമുള്ളത് മൂലം വേദന, കേൾവി സംബന്ധമായ അസ്വസ്ഥത കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. വളർത്തുമൃഗങ്ങൾ തുടർച്ചയായി ചത്തുപോകുന്ന വീട്ടുകാരോട് ബന്ധന പ്രാർത്ഥന ചൊല്ലാൻ കർത്താവ് സന്ദേശം നൽകുകയാണ്. സക്കറിയ എന്ന മകൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നുണ്ട്. ശക്തമായി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. നേർച്ചക്കടമുള്ള ചില വ്യക്തികളെ കർത്താവ് കാണിക്കുക. നേർച്ചക്കടം അത് നിറവേറ്റാൻ ഈശോ പറയുന്നു. പലതവണ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടും ഇൻ്റർവ്യൂ എത്തുമ്പോൾ പരാജയപ്പെടുന്ന മകനോട് പരിശുദ്ധ അമ്മയുടെ japamala ധാരാളം ചൊല്ലി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം നൽകുകയാണ്. സ്ട്രോക്ക് വന്ന് ഒരു വശം പാരലൈസായി പോയ ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. ഒപ്പം ഒരു തുറന്ന കുമ്പസാരം നടത്താനും കർത്താവ് സന്ദേശം നൽകുകയാണ്. ഉറുമ്പ് ശല്യത്തിൽ നിന്നും ഈശോ വിടുതൽ നൽകി ഒരാളെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുന്നു. തിമിരത്തിന് ഓപ്പറേഷൻ ഒരുങ്ങുന്ന ലീലാമ്മ എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. കെവിൻ എന്ന മകൻ്റെ പഠന മേഖലയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. സ്ഥല വിൽപ്പന തടസ്സങ്ങളുള്ളവർ ശക്തമായി പ്രാർത്ഥിക്കുക, സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. രാജേഷ് എന്നൊരു പേരും കർത്താവ് തരുന്നു. ഒരു കോളേജ് അധ്യാപികയുടെ ബ്ലീഡിങ് കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. വിദേശത്തായിരിക്കുന്ന ലിറ്റി എന്ന മകളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നുണ്ട്. മൂക്കിൽ ദശ വളരുന്ന ശ്വാസതടസ്സമുള്ളൊരു യൂത്ത് മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കൊതുകുത്തുമ്പോൾ അലർജിയുള്ള ഒരു കുട്ടിയെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു വൈദികൻ്റെ കാൽമുട്ട് വേദന കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. സെർവിക്കൽ സ്പോണ്ടിലോസിസ് കർത്താവ് സൗഖ്യം നൽകി ചിലരെ അനുഗ്രഹിക്കുന്നുണ്ട്. മാസം തികയാതെ ജനിച്ചൊരു കൈക്കുഞ്ഞ് വലിയ ഗുരുതരാവസ്ഥയിലാണ്. ആ കുഞ്ഞിനെ കർത്താവ് സ്പർശിക്കുന്നു. ഭയപ്പെടേണ്ടെന്ന് കർത്താവ് സന്ദേശം തരുന്നു. വാതരോഗികൾ പ്രാർത്ഥിക്കുക. വാതരോഗം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ജിൽഷ ശക്തമായ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ ജിൽഷയ്ക്ക് സന്ദേശം തരുന്നു. ശക്തമായ കഫക്കെട്ട്, ശ്വാസമുട്ട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ആൻ, ലിസി ഇവരെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഷേളിയുടെ കണ്ണിൻ്റെ അസ്വസ്ഥ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ബേബിയോട് ശക്തമായി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. യൂറിൻ ഇൻഫെക്ഷൻ കർത്താവ് രണ്ടുപേർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായ തണ്ടൽ വേദനയുള്ള ജെസ്സിയെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. വിസാ തടസ്സം മാറാൻ നിയോഗിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു പൈൽസ് രോഗിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ജർമ്മൻ ഭാഷ പഠിക്കുന്ന മക്കൾ ശക്തമായി പ്രാർത്ഥിച്ചോ, കർത്താവ് ചിലരെ അനുഗ്രഹിക്കുന്നുണ്ട്. പരീക്ഷാ ബുദ്ധിമുട്ട് എടുത്തു മാറ്റി വിജയം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. PCOD ഉള്ള ഒരു മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായി മുടികൊഴിച്ചിൽ കാരണം വിഷമിക്കുന്ന ഒരു മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വെഞ്ചരിച്ച ഒലിവോയിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. ശക്തമായ വയറുവേദന മൂലം വിഷമിക്കുന്ന ഒരു യൂത്ത് പെൺകുട്ടിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. നിരന്തരമായ ജോലി തടസ്സം മൂലം വിഷമിക്കുന്ന ഒരു മകൻ്റെ ബുദ്ധിമുട്ട് കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ശക്തമായി ഈച്ചശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. മുട്ട അലർജിയുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. തിമിരത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന എൽസമ്മ എന്ന മകളെ കർത്താവ് സ്പർശിക്കുന്നു. 4 വയസ്സുള്ള കുഞ്ഞിൻ്റെ കാലിൻ്റെ വളവ് കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഇൻറ്റീരിയർ ഡിസൈനിങ് ചെയ്യുന്ന ഒരു വ്യക്തിയോട് ദശാംശം കൊടുത്ത് ദൈവശുശ്രൂഷകളെ സഹായിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നു. കാലിൽ വളങ്കടി പോലെ വന്നിരിക്കുന്ന ഒരു മകനെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു.
കാലിന് മന്ത് പോലെ നീര് വന്നിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. നാൻസിയെയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കുഞ്ഞിനെയും കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വീഡിയോ ഗെയിമിന് അഡിക്റ്റായ ഒരു 6 വയസ്സുകാരന് കർത്താവ് അതിൽ നിന്ന് വിടുതൽ നൽകി മോചനം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. സ്റ്റെപ്പ് ഇറങ്ങുന്നതിനിടയിൽ വീണ് പരിക്ക് പറ്റി ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന പ്രായമായ ഒരു സഹോദരനെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ആസ്മ രോഗമുള്ളവർ പ്രാർത്ഥിക്കുക, ശക്തമായി പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. മോളി എന്ന മകളുടെ മോണപ്പഴുപ്പ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഭക്ഷണം കഴിച്ചാൽ ഛർദി വരുന്ന സ്റ്റാൻലിയെ കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. എളിമപ്പെട്ട് പ്രാർത്ഥിക്കാൻ കർത്താവ് എല്ലാവർക്കും സന്ദേശം തരികയാണ്. ഒലിവിയ എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. എന്ത് ഭക്ഷണം കഴിച്ചാലും ദഹിക്കാത്ത അവസ്ഥയുള്ള നാളുകളായി ദഹനക്കുറവുള്ള ഒരു സഹോദരിക്ക് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ജോയ്സീന എന്ന മകൾക്ക് ജോലി നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ശകരം നോക്കുകയോ ആഭിചാരം നടത്തുകയോ അരുത് എന്ന് ലേവ്യർ 19:26 വചനം കർത്താവ് സമൂഹത്തിന് തരികയാണ്. മകന്റെ സോറിയാസിസ് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മയുടെ പ്രാർത്ഥന കേട്ട് മകനെ കർത്താവ് സൗഖ്യപ്പെടുന്നു. റീത്ത എന്ന സഹോദരിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു ചെവിയിൽ എപ്പോഴും പഠിച്ചിടുന്നൊരു വ്യക്തിയുടെ ചെവിയിൽ അസ്വസ്ഥ കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു സഹോദരൻ്റെ ഇടത്തെ കണ്ണിൻ്റെ അസ്വസ്ഥ കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. പല്ല് സംബന്ധമായ ബുദ്ധിമുട്ടുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക, കർത്താവ് സൗഖ്യപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നു. എപ്പോഴും വിസ റിജക്റ്റ് ആകുന്ന ഒരാളുടെ വിസ തടസ്സം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. ഒരു വ്യക്തിയുടെ ഉണങ്ങാത്ത മുറിവ് കർത്താവ് തൊട്ട് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരാളുടെ പോളണ്ടിലേക്ക് പോകാനുള്ള വിസ തടസ്സം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. മറവി രോഗമുള്ളവർ പ്രാർത്ഥിക്കുക. മറവി രോഗം, യൂറിക് ആസിഡിൻ്റെ മരുന്ന് കഴിക്കുന്ന ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. ഓസ്ട്രേലിയയിൽ ഇരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ആഹാരം കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ശിരസിൽ പോകുന്ന അവസ്ഥ കർത്താവ് ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തമായ അഭിഷേകം കർത്താവ് സമൂഹത്തിൽ വർഷിക്കുന്നു. സ്തുതിക്കുന്നു. ഷിയ റിയ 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 ശക്തമായി സ്തുതിക്കുന്നു. ശിരി ഹാലേലുയ ഹാലേലുയ ഹാലേലുയ.
എൻ്റെ പേര് ലില്ലിക്കുട്ടി. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ El Ruha ധ്യാനകേന്ദ്രത്തിൽ വന്ന ദിവസം ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ലില്ലി എന്ന് പറയുന്ന ഒരു മകളുടെ ശ്വാസം മുട്ടലെടുത്തു മാറ്റുന്നു എന്ന് പറഞ്ഞു. ഇവിടെ സാക്ഷ്യപ്പെടുത്തണമെന്ന് കൂടി പറഞ്ഞു. എനിക്ക് കുറേ വർഷങ്ങളായിട്ട് സ്റ്റെപ്പ് കയറുമ്പം ഭയങ്കര കിതപ്പുണ്ടാകുമായിരുന്നു. അന്ന് ധ്യാനം കഴിഞ്ഞ് ഞാൻ തിരിച്ച് റൂമിലേക്ക് പോയ സമയത്ത് ഞാൻ സ്റ്റെപ്പ് കയറിയിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. പിറ്റേ ദിവസം ഞാനിവിടെ കൗൺസിലിങ്ങിന് പോയ സമയത്ത് ബ്രദർ എന്നോട് ചോദിച്ചു, ഉപ്പൂറ്റി വേദനയുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് നന്നായിട്ട് ഉപ്പൂറ്റി വേദനയുണ്ടായിരുന്നു. ഞാനൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. ആ ബിസിനസ് ഞാൻ ഞായറാഴ്ചകളിലും കൂടെ ചെയ്യാറുണ്ടായിരുന്നു. ബ്രദർ എന്നോട് പറഞ്ഞു, ഞായറാഴ്ചയിലെ ബിസിനസ് വേണ്ട, അത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചേച്ചിക്കത് ശരീരത്തിന് നല്ല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും, അത് വേണ്ട എന്ന് പറഞ്ഞു. അന്ന് ആരാധനയുടെ സമയത്ത് എല്ലാവരും സ്തുതിക്കുന്നു, എല്ലാവരും ചാടി സ്തുതിക്കുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റാതെ കാല് നിൽക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ ഈശോയെ, എന്തെല്ലാം നഷ്ടങ്ങൾ ഉണ്ടായാലും ഇനി മുതൽ ഞാൻ ഞായറാഴ്ച ഒരിക്കലും ബിസിനസ് ചെയ്യുകയില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ആ നിമിഷം തന്നെ എൻ്റെ കാലിൻ്റെ വേദന മാറുകയും ഉപ്പൂറ്റി വേദന മാറുകയും എനിക്ക് നന്നായിട്ട് ഈശോയെ സ്തുതിക്കാനും സാധിച്ചു. സാബത്ത് ആചരണത്തെക്കുറിച്ചും എനിക്കൊരു ബോധ്യം കിട്ടി. ഒരിക്കലും നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനൊക്കെ പോകണമെന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൽ അന്ന് കിട്ടി. പിന്നീട് എൻ്റെ കൈക്ക് ഏകദേശം ഒരു 4 വർഷമായി എൻ്റെ വലത്ത് കൈ എനിക്ക് പുറകോട്ട് തിരിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അന്ന് ആ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ, എന്നെപ്പോലെ തന്നെ കൈ പുറകോട്ട് തിരിക്കാൻ പറ്റാത്ത എല്ലാ സ്ത്രീകളെയും, പ്രത്യേകിച്ച് നമ്മളുടെ ഡ്രസ്സിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കൈ തിരിക്കാൻ പറ്റാതെ, കൈ അനക്കാൻ പറ്റാത്തൊരവസരം. ഞാൻ സമർപ്പിച്ചു, പ്രാർത്ഥിച്ചു. അന്ന് തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ കൈ ഇടത് കൈ പൊങ്ങുന്നത് പോലെ തന്നെ വലത് കൈയും എനിക്ക് പൊക്കിക്കൊണ്ട് വരാൻ സാധിച്ചു. പിന്നീട് അന്ന് തന്നെ ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, പുറകിലിരിക്കുന്ന ഒരാളുടെ കറക്റ്റ് സ്ഥലം കൂടി പറഞ്ഞെന്നുള്ളതാണ്, കണ്ണിന് സൗഖ്യം കിട്ടുന്നുണ്ട്, കണ്ണിന് കാഴ്ച കൂട്ടി കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ 25 വർഷമായി കണ്ണട ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു. എനിക്ക് അന്ന് മുതൽ കണ്ണടയില്ലാതെ തന്നെ bible വായിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Praise the Lord.
Praise the Lord.
Hallelujah.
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 സ്നേഹമുള്ളവരെ, വലിയൊരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ആ മകളുടെ സാപത്തിൻ്റെ പ്രാധാന്യം, വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം, വിശുദ്ധ ബലിയുടെ പ്രാധാന്യമൊക്കെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നൊരു സാക്ഷ്യം കൂടിയാണ്. കണ്ടോ, എത്ര നാളായ മകൾക്ക് ആ വേദനകൾ, രോഗങ്ങൾ, അത് പ്രത്യേകമായിട്ട് ഈ ഉപ്പുറ്റി വേദന, അത് നിസ്സാര രോഗമല്ല നമുക്കറിയാം. അത് കൗൺസിലിംഗ് ചെന്നപ്പോൾ അവിടെ പ്രത്യേകം എടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ഞായറാഴ്ച ഇങ്ങനെ കട തുറക്കുന്നു അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നു, അത് നിർത്തുക, കർത്താവ് സൗഖ്യം തരും. ആ ഒരു വിശ്വാസത്തോടെ ആ മകൾ തീരുമാനമെടുത്തു. ആളുകളായിട്ടുള്ള ആ ഉപ്പുറ്റി വേദന കർത്താവ് സൗഖ്യം കൊടുക്കുകയാണ്. മാത്രമല്ല, ഒത്തിരിയേറെ വേറെ ഒത്തിരി സൗഖ്യങ്ങൾ ആ മകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞായറാഴ്ചയുടെ പ്രാധാന്യം അല്ലെങ്കിൽ കടപ്പെട്ട കുർബാനയുടെ ശക്തമായ സാപത്താചരണ പ്രാധാന്യം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ വിശുദ്ധ ബലി അത് വിശുദ്ധിയോടെ വേണം നമ്മൾ അർപ്പിക്കാനായിട്ട്. ആ ഞായറാഴ്ച ബലിയർപ്പണത്തിൻ്റെ ദിവസം, നമ്മൾ കടപ്പെട്ട ദിവസം കുർബാനയിലേക്ക് നമ്മുടെ എല്ലാ വിഷമങ്ങളും അങ്ങോട്ട് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ശക്തമായ ദൈവത്തിൻ്റെ ഇടപെടലാണ് സംഭവിക്കുക. അതെങ്ങനെ ശക്തമായ രീതിയിൽ അതിൻ്റെ പരിശുദ്ധിയോടെ നമ്മൾ ആചരിക്കുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് മുട്ടുകൾ കുത്താം. സ്നേഹമുള്ളവരെ, ഈ എൽറുഹ ദൈവവചന ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ അത് എൽറുഹ ധ്യാന കേന്ദ്രത്തിലേക്ക് വിളിച്ചോ ഇവിടെ വന്നോ സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തണം. സാക്ഷ്യത്തിൽ പറഞ്ഞ ചേച്ചിയെ പോലെ തന്നെ നമ്മളും ഒരു സാക്ഷികളായി തീരണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ ഹല്ലേലൂയ, hallelujah, യേശുവേ ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
എല്ലാവരും സ്തുതിച്ചേൻ. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിച്ചോ. ശിരിരിരിരിരിരി.
യേശുവേ ആരാധന.
കിട്ടുന്ന സമയം മുഴുവൻ ദൈവത്തെ സ്തുതിക്കുക.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ശക്തമായി സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതിക്കുന്നു.
റിയ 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 റിയ.
Hallelujah, hallelujah, hallelujah. കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.